ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഇന്ത്യ ആദ്യമായി കളിക്കുന്ന ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് റിപ്പോർട്ട്. ഓസ്ട്രേലിയക്കെതിരെ 3 ഏകദിനങ്ങളും 5 T20 മത്സരങ്ങളുമാണ് ഇന്ത്യ കളിക്കുക. ഒക്ടോബർ 19, 23, 25 തീയതികളിലായാണ് ഏകദിന മത്സരങ്ങൾ. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർ ഇന്ത്യയ്ക്കായി കളിക്കുന്ന പരമ്പരയാകും ഇത്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നീ സീനിയർ താരങ്ങളുണ്ടെങ്കിലും അഭിഷേക് ശർമ്മയടക്കം പല താരങ്ങളും ഇത്തവണ ഏകദിന ടീമിൽ ഇടം പിടിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. T20യിൽ തകർത്തടിക്കുന്ന അഭിഷേകിന് ഏകദിന ടീമിലും അവസരം നൽകാനാണ് BCCIയുടെ തീരുമാനം. ഏറെക്കാലത്തിന് ശേഷം ശ്രേയസ് അയ്യരും ടീമിൽ തിരിച്ചെത്തും. KL Rahul തന്നെയാകും ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പർ. എന്നാൽ ഋഷഭ് പന്ത് പരിക്കേറ്റിരിക്കുന്ന സാഹചര്യത്തിൽ മലയാളി താരം സഞ്ജു സാംസണും ടീമിൽ അവസരം ലഭിച്ചേക്കും. ഏകദിന ക്രിക്കറ്റിൽ മധ്യനിരയിൽ മികച്ച റെക്കോർഡാണ് സഞ്ജുവിനുള്ളത്. T20 ഫോർമാറ്റിലും ഇന്ത്യൻ മധ്യനിരയിൽ സഞ്ജു തിളങ്ങിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സഞ്ജുവിനെ ഏകദിന ഫോർമാറ്റിലേക്ക് വീണ്ടും പരിഗണിക്കുന്നത്.